വാഹനാപകടങ്ങൾ ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ദിനംപ്രതി കൂടുന്ന സാഹചര്യത്തിൽ ഗ്രീൻ ഫ്ലാഷ് എന്ന പരിഷ്കാരവുമായി ബഹ്റൈൻ രംഗത്തെത്തിയിരിക്കുന്നു. വാർത്തയിലേക്ക്. ബഹ്റൈനിൽ വാഹനാപകടങ്ങൾ കുറയ്ക്കാനായി നടപ്പാക്കിയ ഗ്രീൻ ഫ്ലാഷ് പരിഷ്കാരം ഇനി ഏഴ് സിഗ്നലുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കും. ഈ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ പ്രധാന സിഗ്നലുകളിലെല്ലാം ഈ പരിഷ്കാരം നടപ്പിലാക്കാനാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ പുത്തൻ പദ്ധതി. അത്തരത്തിൽ ദിവസേന അൻപതിനായിരത്തോളം വാഹനങ്ങൾ കടന്നു പോകുന്ന ജനബിയ ഹൈവേയിലുള്ള ഏഴ് സിഗ്നലുകളിലാണ് ഗ്രീൻ ഫ്ലാഷ് പരിഷ്കാരം വ്യാപിപ്പിക്കുന്നത്. പച്ചയിൽ നിന്ന് ചുവപ്പിലേക്ക് മാറുകയാണെന്ന് സൂചിപ്പിക്കാൻ മൂന്ന് തവണ പച്ച വെളിച്ചം മിന്നുന്ന സംവിധാനമാണിത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പത്ത് ജംഗ്ഷനുകളിലെ മുപ്പത് സിഗ്നലുകളിൽ നിലവിൽ ഈ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. ഡ്രൈവർമാർക്ക് തങ്ങളുടെ വാഹനത്തിന്റെ സ്പീഡ് നിയന്ത്രിക്കുവാൻ സഹായകരമാകുന്ന നിർദ്ദേശം നൽകാൻ ലക്ഷ്യമിട്ടാണ് പരിഷ്കാരം നടപ്പിലാക്കിയത്. ഡ്രൈവർമാർക്ക് ഇത് മുന്നറിയിപ്പായി മനസ്സിലാക്കാനും അമിത വേഗത കുറച്ച് അപകടങ്ങൾ ഒഴിവാക്കാനും ഇതുവഴി സാധിക്കുമെന്നതാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. രാജ്യത്തെ പ്രധാന കേന്ദ്രങ്ങളിലെ സിഗ്നലുകളിലെല്ലാം പരിഷ്കാരം ഏർപ്പെടുത്താനാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ പദ്ധതി. റോഡ് സുരക്ഷ പരമാവധി ശക്തിപ്പെടുത്താൻ ഈ സംവിധാനം വഴിയൊരുക്കുമെന്ന് തന്നെയാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പരിഷ്കാരത്തിലൂടെ അങ്ങനെ ബഹ്റൈനിൽ വാഹനാപകടങ്ങൾ കുറയട്ടെ, വാഹനാപകടങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ബഹ്റൈൻ അധികൃതർക്ക് സാധിക്കട്ടെ. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.